അയ്യോ എനിക്ക് വിശക്കുന്നു. മോനെ കുത്തിക്കൊണ്ടിരുന്നു. അമ്മ ഈ സാരിയായിട്ട് എവിടെ പോണമ്മ?
ഞാൻ ഈ സാരി ഉടുക്കാൻ പോണു. എനിക്ക് ഈ സാരി ഉടുക്കണം എന്ന് ആഗ്രഹം, പക്ഷെ തേക്കണം അതിന് മുന്നേ ഇതൊന്നും. ഡേ, നിനക്കൊരു വൃത്തിയും മേനെയുള്ള ഉടുപ്പ് ഈ സാഹചര്യത്തിന് ഇട്ടൂടെ?
എന്നെന്തോ
അല്ല, വൃത്തിയും മെനയുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എങ്ങോട്ട് പോണു? കല്യാണത്തിന് പോകുന്ന? ഓ ഓ ഓ, മനസ്സിലായി.
എന്ത്?
നിങ്ങളിൽ ഒരാളാണ് മരിക്കാൻ പോകുന്നെന്ന് വിചാരിച്ചിരിക്കുകയാണല്ലേ?
ആര് വിചാരിച്ച്? എപ്പോ വിചാരിച്ചൊന്ന് പോയടി. എനിക്ക് മരിക്കാൻ പേടിയാണ്, നീ ഒന്ന് പോയേ.
എനിക്ക്
പിങ്കി, നീ ഇങ്ങനെ പേടിക്കാതെ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
എന്തോ?
അതെ, ഈ സ്വർഗത്തില് നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും കിട്ടും. പ്രത്യേകിച്ച് നീ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം അതെത്തിക്കാനായിട്ട് കുറേ തോഴികളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഡാൻസ്, പാട്ട്, അത് ഇത് എല്ലാം നമുക്ക് അവിടെ നിന്ന് കിട്ടും.
നീങ്ങിര്, നീ കൈയിട്, കൈയിട്, മാറ് മാറ്. വിശപ്പ് മറന്നിരിക്കായിരുന്നു, ഇപ്പൊ വിശക്കണം. ഫുഡ് വല്ലതും ഉണ്ടോ കഴിക്കാൻ?
അയ്യോ, ഞാനേ ഈ മരണ വെപ്രാളത്തിനിടയിൽ കുക്ക് ചെയ്യാൻ മറന്നുപോയി.
ബെസ്റ്റ്.
എന്തെങ്കിലും ഓർഡർ ചെയ്താലോ?
മക്കളെ, എന്ത് മക്കളെ പ്രശ്നം?
എനിക്ക് വിശക്കുന്ന അച്ഛാ.
എന്തെങ്കിലും ഓർഡർ ചെയ്യാ?
എന്തോന്നു മക്കളെ, എപ്പോഴും ഈ ഒരു ചിന്തയുള്ള നിനക്ക്?
മൊബൈൽ ഇങ്ങോട്ട്, മൊബൈൽ ഇങ്ങോട്ട്.
ഏ
ഞാൻ വല്ല ഓർഡർ ചെയ്യാം ഫുഡ്. ചാവാൻ നേരത്ത് ഭക്ഷണം കഴിച്ച് തന്നെ ചാവണല്ലോ, അതാണ് അതിൻ്റെ ഒരു അന്തസ് അല്ലേടി?
ഓ മോള് ചെയ്.
എന്തൊക്കെ ചിക്കൻ 65 എത്ര വേണോ?
ചിക്കൻ 65 ഒരു 4 എണ്ണം ഓർഡർ ചെയ്തോ?
അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടാ, എന്തിന് ഇത്രയധികം ഫുഡൊക്കെ?
ആ
അച്ഛൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. ഒരു കാര്യം ചെയ്യും, 4 ബിരിയാണി ഓർഡർ ചെയ്യും, അത് മതി.
അയ്യോ,
ബിരിയാണിയോ?
മതി മതി.
ഡി, ചിക്കൻ തന്നെ ഓർഡർ ചെയ്യണേ.
4 ചിക്കൻ ബിരിയാണി. ആ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓർഡർ ചെയ്തോ? എന്താച്ചാ കയ്യില്?
ഇത് അച്ഛൻ്റെ സ്വത്ത് വിവരങ്ങളെല്ലാം എഴുതിയത്.
ഇവിടെ
മരിച്ചു കഴിഞ്ഞാലും പ്രശ്നം ഉണ്ടാവാൻ പാടില്ലല്ലോ.
എല്ലാവർക്കും തുല്യമായിട്ട് വീതിക്കുന്നോ? അതെങ്ങനെ അച്ഛാ ശരിയാവും? ഞാനല്ലേ അച്ഛാ മൂത്ത മോള്. എന്റെ കാര്യങ്ങളല്ലേ ആദ്യം നോക്കേണ്ടത്.
അതുകൊണ്ട് നമുക്കൊന്നിപ്പോ അവിടെ ഒന്നും വീതിക്കണ്ടെന്നാ?
അതൊക്കെ അമ്മ നോക്കിക്കോളൂ. അതൊക്കെ
അല്ല അച്ഛാ, ഇവളുടെ കാര്യം മാത്രം മതി. ഇത് തുല്യമായിട്ട് വീതിച്ച് ഇതിനകത്തൊന്നും ഇല്ലല്ലോ അച്ഛാ. അപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കും അച്ഛാ?
ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ അമ്മ നോക്കിക്കോളൂ ആ സമയമാകുമ്പോ.
ഇത് എല്ലാം കൂടെ അമ്മയുടെ തലയെ കൊണ്ട് വെച്ച് ഇത് എവിടെ തന്നെയായത്? അതെ, അച്ഛന്റെ സ്കൂട്ടർ എനിക്ക് തന്നെ വേണം, അതിന് വേറെ അപ്പീലില്ല.
മക്കളെ, അത് പൊന്നുപോലെ നോക്കണേ ആ സ്കൂട്ടർ കേട്ടാ.
അതാ മ്യൂസിയംകാർ നോക്കിക്കോളും.
നിങ്ങളൊക്കെ എന്തോന്ന് ഇതിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വിഷയം വിട്ടാ. നമ്മളെല്ലാരും മരിക്കുകയാണെങ്കിലേ ഒരുമിച്ച് ടെൻഷൻ അടിച്ച് മരിക്കണതായിരിക്കും, അതെനിക്ക് ഉറപ്പാണ്.
നാക്കെടുത്ത് തുളയ്ക്കല്ലേ.
തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയുന്നത്.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.